വിശക്കുന്ന വയറുകൾക്ക് അന്നം ഊട്ടുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്ന് Mani C Kappan. Panakkapalam Residents Welfare Association സംഘടിപ്പിച്ച വിശപ്പ് രഹിത ഗ്രാമം പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിശക്കുന്ന വയറുകൾക്ക് അന്നമൂട്ടുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്ന് Mani C Kappan M L A പറഞ്ഞു. പനക്കപ്പാലം റെസിഡന്റ് വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച വിശപ്പ് രഹിത ഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. പദ്ധതിയുടെ ഭാഗമായി തലപ്പലം ഗ്രാമപഞ്ചായത്തിലെ എട്ട്, ഒൻപത് വാർഡുകളിൽ നിന്ന് പഞ്ചായത്ത് തിരഞ്ഞെടുത്ത ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും സൗജന്യമായി പലവ്യഞ്ജന കിറ്റുകൾ വിതരണം ചെയ്യും. ഈ മാസത്തെ കിറ്റുകൾ ചടങ്ങിൽ വെച്ച് എം എൽ എ വിതരണം ചെയ്തു. Residents Welfare Association President Doctor V A Jose അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൽസമ്മ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനുപമ വിശ്വനാഥ്, ബിജു K K, M M Thomas, Suresh Babu, Baiju Thomas, K M Thomas, K S Purushothaman, T A Thomas എന്നിവർ സംസാരിച്ചു. I four U news, Pala.